നമ്മൾ മലയാളത്തിൽ പറയുന്ന ഞാൻ എഴുതണം, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അതാണ് ഇന്ന് കാണുന്നത്. അതിന് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത് SHOULD എന്ന വാക്കാണ്. S H O U L D, L ഉച്ചരിക്കില്ല, SHOULD അല്ലേ? അപ്പൊ ഞാൻ എഴുതണം, I SHOULD write, അങ്ങനെയാണ് പറയുന്നത്. I SHOULD write. അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ എഴുതണം. ഈ റൈറ്റ് എന്ന് പറയുന്നത് ബേസ് ഫോം എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ബേസ് ഫോം നമ്മൾ ഡിക്ഷണറി നോക്കിയാൽ ഇപ്പോ റൈറ്റ് എന്ന വാക്കെടുത്താൽ എഴുതുക എന്ന് കാണും. അതാണ് എന്ത്? ബേസ് ഫോം ആണത്. എന്താണ് ബേസ് ഫോം? വേറെ ഫോംസ് ഉണ്ട്, present form, past form, past participle form, ഇതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് എപ്പോഴും ബേസ് ഫോം ആണ്. ഡിക്ഷണറി കാണുന്നത് ഗോ പോവുക, അത് ബേസ് ഫോം ആണ്. B A S E F O R M, അടിസ്ഥാന രൂപം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പൊ ഞാൻ എഴുതണം എന്ന് എങ്ങനെ പറയും? I SHOULD write. ഞാൻ പോകണം, I SHOULD go. ഞാൻ ഇരിക്കണം, I SHOULD sit. I SHOULD sit. ഞാൻ ഉറങ്ങണം, I SHOULD sleep. Sleep base ഫോമിൽ ഉറങ്ങുക എന്നായിരിക്കും ഡിക്ഷണറി കാണുന്നത്. പക്ഷെ SHOULD sleep എന്ന് പറയുമ്പോൾ ഉറങ്ങണം എന്ന് നമുക്ക് കിട്ടും. I SHOULD study, ഞാൻ പഠിക്കണം. അപ്പൊ നമ്മൾ ഈ പറയുന്നില്ലേ എഴുതണം, പോകണം, ഇരിക്കണം. ഈ ണം ണം എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാര് അത് കിട്ടാൻ വേണ്ടി SHOULD എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ SHOULD write എന്ന് പറയുമ്പോൾ എഴുതണം എന്നാകും. അതുപോലെ എല്ലാം പറയാം. We SHOULD write, നമ്മൾ എഴുതണം. വിക്ക് നമുക്ക് രണ്ട് അർത്ഥങ്ങളുണ്ട്, ഞങ്ങളുണ്ട് നമ്മളും ഉണ്ട് നമ്മുടെ ഭാഷയിൽ. അപ്പോ വി ഞങ്ങൾ എഴുതണം, അല്ലെങ്കിൽ നമ്മൾ എഴുതണം. We SHOULD write. We SHOULD go, നമ്മൾ പോകണം. We SHOULD go, നമ്മൾ പോകണം. We SHOULD go. We SHOULD sit, നമ്മൾ ഇരിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇരിക്കണം. We SHOULD sleep, നമ്മൾ ഉറങ്ങണം. We SHOULD study, നമ്മൾ പഠിക്കണം. അപ്പൊ SHOULD വെച്ചാൽ മതി. ഉം. ഇനി യു, യു അതുപോലെ തന്നെ you SHOULD write, നീ എഴുതണം. യുവിന് നമുക്ക് മലയാളത്തില് ധാരാളം വാക്കുകളുണ്ട്. നീ, നിങ്ങൾ, താങ്കൾ, അങ്ങ്, അവിടുന്ന്, ഒത്തിരി വാക്കുകളുണ്ട്. ഏത് വേണമെങ്കിലും പറയാം. അപ്പൊ you SHOULD write, നിങ്ങൾ എഴുതണം. You SHOULD go, നീ പോകണം. You SHOULD sit, നീ ഇരിക്കണം. You SHOULD sleep, നീ ഉറങ്ങണം. You SHOULD study, നീ പഠിക്കണം. ഓക്കെ, അതുപോലെ ഹി, അവൻ. ഹിക്ക് നമുക്ക് മലയാളത്തില് അവൻ, അയാൾ, അദ്ദേഹം, ഓൻ എന്നൊക്കെ പറയില്ലേ? എല്ലാം ഹി തന്നെയാ ഇംഗ്ലീഷില്. അപ്പൊ അവൻ എഴുതണം, He SHOULD write. He SHOULD write.
He should go എന്ന് വെച്ചാല് അവൻ പോകണം. He should sit, അവൻ ഇരിക്കണം. He should sleep, അവൻ ഉറങ്ങണം. He should study, അവൻ പഠിക്കണം. ഇതുപോലെ തന്നെയാണ്. അടുത്തത് she. She എന്ന് പറയുമ്പോൾ അവൾ അല്ലെ, അവൾ എന്നുള്ള അർത്ഥമാണ്. അവൾ എഴുതണം. She should write. She should write, അവൾ എഴുതണം. She should go, അവൾ പോകണം. അവൾ ഇന്ന് പോകണം. She should go today. അവൾ ഇന്ന് പോകണം. She should go today. അവൾ തിങ്കളാഴ്ച പോകണം. She should go on Monday. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ കൂട്ടിച്ചേർക്കുന്നതാണ്. ഇത് പഠിക്കണം. അടിസ്ഥാനമായിട്ടുള്ളത് ഈ സാധനം വെർബ് എന്ന് പറയുന്നത്. അപ്പോൾ she should go, അവൾ പോകണം. She should sit, അവൾ ഇരിക്കണം. She should sleep, അവൾ ഉറങ്ങണം. She should study, അവൾ പഠിക്കണം. ഇനി ദേ, ദേ എന്ന് വെച്ചാല് അവർ, അവർ അല്ലെങ്കിൽ ഇവർ എന്നും പറയാം. അവർ എഴുതണം. They should write, അവർ എഴുതണം. They should go, അവർ പോകണം. They should go, അവർ പോകണം. They should sit, അവർ ഇരിക്കണം. They should sleep, അവർ ഉറങ്ങണം. They should study, അവർ പഠിക്കണം. അപ്പൊ ഈ should നമ്മൾ പഠിക്കുക. ഒത്തിരി വാചകങ്ങൾ നമുക്ക് ഇത് വെച്ച് പറയാൻ പറ്റും. ഷുഡിന്റെ കൂടെ ബേസ് ഫോം, നമ്മൾ ഡിക്ഷണറിയിൽ നോക്കി കാണുന്ന ആ ഫോമാണ്. ഏത് വെച്ചാലും ഓടണം, നീ ഓടണം, you should run. നീ വരണം, you should come. നീ സഹായിക്കണം, you should help. അങ്ങനെ നമുക്ക് ഏത് വാക്കും ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ should ഉപയോഗിക്കുക, ഇവിടെ ഏതും. പിന്നെ ഹീക്ക് വരെ രാജു, രാജു ഇന്ന് വരണം. Raju should come today. Raju should come today. Sita should come today. Sita ഇന്ന് വരണം. കുട്ടികൾ നന്നായി പഠിക്കണം. Children should study well. Children should study well. അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ നന്നായി പഠിക്കണം. Students should study well. ഇത് ഓർക്കണം. അപ്പൊ ഈ ബേസ് ഫോമിന്റെ മുമ്പിലായിട്ട് should വെച്ചാൽ നന്ന് കിട്ടും. വരണം, പോകണം, ഉറങ്ങണം. ഓക്കെ.